പയ്യാവൂർ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനപ്രകാരം പയ്യാവൂർ ബസ് സ്റ്റാൻഡിൽ സ്ഥാപിച്ചിട്ടുള്ള പൂച്ചെടികളും ആശംസാ ബോർഡുകളും നീക്കം ചെയ്യണമെന്ന ആവശ്യവുമായി പയ്യാവൂർ പഞ്ചായത്ത് പ്രതിപക്ഷ അംഗങ്ങൾ രംഗത്ത്. ഹരിത കേരള മിഷന്റെ തീരുമാനപ്രകാരം കേരളത്തിലെ ടൗൺ കേന്ദ്രങ്ങൾ മോടിപിടിപ്പിക്കുന്നതിന്റെ ഭാഗമായി പയ്യാവൂർ ടൗണും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി ഹാൻഡ് റെയിൽ ഉൾപ്പെടെയുള്ള പ്രവർത്തികൾ ആരംഭിച്ചിരുന്നു. എന്നാൽ സൗന്ദര്യവൽക്കരണം ഏറ്റെടുക്കാൻ പയ്യാവൂരിലെ സ്വകാര്യ സ്ഥാപനത്തിന് ഭരണസമിതി അംഗീകാരവും നൽകിയിരുന്നു. ചെടിച്ചട്ടികളും ആശംസാ ബോർഡുകളും ഉൾപ്പെടെ സ്ഥാപിച്ച് ചെടികളുടെ ജലസേചനവും പരിപാലനവും സ്ഥാപനം നേരിട്ടാണ് ഇപ്പോൾ ചെയ്ത് വരുന്നത്. എന്നാൽ ചെടിച്ചട്ടികൾക്ക് മാത്രമാണ് അനുമതി നൽകിയതെന്നും ബോർഡുകൾ നീക്കം ചെയ്യണമെന്ന ആവശ്യവുമായി പയ്യാവൂർ പഞ്ചായത്ത് പ്രതിപക്ഷാംഗങ്ങൾ രംഗത്ത് വന്നു. നിലവിലെ ഹൈക്കോടതി വിധിയുടെ ലംഘനമാണ് പൊതുസ്ഥലങ്ങളിലെ ബോർഡുകൾ എന്നും പഞ്ചായത്തിന്റെയും ഭരണസമിതിയുടെയും അഴിമതിയാണ് പിന്നിലെന്നും പ്രതിപക്ഷം ഒറ്റക്കെട്ടായി കോടതിയെ സമീപിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് അഷ്റഫ് പറയുന്നു.
പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് നവീകരണത്തിൻ്റെ ഭാഗമായി വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് പഞ്ചായത്തിൻ്റെ ബസ് സ്റ്റാൻഡിൻ്റെ അരികിലുള്ള ഫുട്പാത്തും അതിനെ കൈവരി ഉൾപ്പെടെ സ്ഥാപിച്ച് കൈവരിയിൽ ചെടിച്ചട്ടികൾ വെക്കാനുള്ള റാമ്പ് ഉൾപ്പെടെ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചിരുന്നു. എന്നാൽ അടുത്ത കാലത്തായി ഒരു സ്വകാര്യ സ്ഥാപനം, പയ്യാവൂരിലെ സ്വകാര്യ സ്ഥാപനം ആ ചെടി ആ ചെടിച്ചട്ടി സ്ഥാപിക്കാൻ വെച്ച ആ സ്ഥലത്ത് ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ വകയായിട്ട് സൗജന്യമായി ചെടിച്ചട്ടികൾ സ്ഥാപിച്ച് തരാമെന്നറിയിച്ച് പഞ്ചായത്തിനെ സമീപിക്കുകയും ഭരണസമിതി അത് ചർച്ച ചെയ്ത് ചെടിച്ചട്ടികൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി മാത്രം അനുമതി നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ചെടിച്ചട്ടികൾ സ്ഥാപിക്കുന്ന മറവിൽ ബസ് സ്റ്റാൻഡിലെ സ്ഥാപിച്ച മുഴുവൻ കൈവരികളുടെയും മേലെ പ്രസ്തുത സ്ഥാപനത്തിൻ്റെ പരസ്യ ബോർഡുകൾ സ്ഥാപിക്കുകയും ചെടിച്ചട്ടിയിൽ ഉൾപ്പെടെ പരസ്യ ബോർഡുകൾ സ്ഥാപിച്ച് ഈ പ്രവൃത്തി മുഴുവൻ ചെയ്തത് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് ചെയ്ത പ്രവൃത്തികൾ മുഴുവൻ അവർ ചെയ്തതാണ് എന്ന തരത്തിലുള്ള പരസ്യമാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ പൊതുസ്ഥലങ്ങളിൽ സ്ഥാപിക്കപ്പെട്ട അനധികൃതമായി സ്ഥാപിക്കപ്പെട്ട മുഴുവൻ പരസ്യ ബോർഡുകളും തദ്ദേശ സ്വയംഭരണ വകുപ്പും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ചേർന്ന് നീക്കിക്കൊണ്ടിരിക്കുകയാണ്.
പഞ്ചായത്തിൻ്റെ തൊട്ട് മുൻപിൽ, പഞ്ചായത്തിൻ്റെ മൂക്കിന് താഴെ എന്ന് പറയുന്നത് പോലെ പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെ ഉദ്യോഗസ്ഥന്മാരും ഭരണസമിതി അംഗങ്ങളും ദിവസേന കാണുന്ന സ്ഥലത്ത് ഒരു സ്വകാര്യ സ്ഥാപനം അനധികൃതമായി ഇത്തരത്തിൽ വ്യാപകമായി പരസ്യ ബോർഡുകൾ സ്ഥാപിക്കുന്ന സാഹചര്യമുണ്ടായത്. ഏകദേശം ഇരുപത്തി മൂന്നോളം പരസ്യ ബോർഡുകളാണ് ഈ സ്ഥാപനം ഈ പഞ്ചായത്തിൻ്റെ പ്രോപ്പർട്ടിയിൽ സ്ഥാപിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ അനധികൃതമായി പഞ്ചായത്തിൻ്റെ വസ്തു കയ്യേറി പരസ്യ ബോർഡ് സ്ഥാപിക്കുന്നത് പഞ്ചായത്ത് സ്വമേധയാ നീക്കം ചെയ്യേണ്ടതാണ്. എന്നാൽ പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഭരണസമിതി നേതൃത്വവും അതിന് തയ്യാറാവാതെ അവർക്ക് കൂട്ടുനിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇതിനെ തുടർന്ന് പഞ്ചായത്തിലെ പ്രതിപക്ഷങ്ങളായ ഞങ്ങൾ ഏഴുപേർ ചേർന്ന് ഇതിനെതിരെ പഞ്ചായത്ത് സെക്രട്ടറിക്ക് രേഖാമൂലം പരാതി നൽകിയിട്ട് ഏകദേശം ഒരാഴ്ച മേലെ കഴിഞ്ഞു. ഇതുവരെയായിട്ടും യാതൊരു നടപടിയും അക്കാര്യത്തിൽ പഞ്ചായത്ത് സ്വീകരിച്ചിട്ടില്ല. ഹൈക്കോടതിയുടെ ഉത്തരവ് ഉത്തരവിൻ്റെ ഒരു നഗ്നമായ ലംഘനമാണ് ഇവിടെ കാണുന്നത്. അത് പഞ്ചായത്ത് പോലെ ഉത്തരവ്, ഹൈക്കോടതി ഉത്തരവ് നടപ്പിലാക്കാൻ ബാധ്യതപ്പെട്ട ഒരു സ്ഥാപനം, ഒരു ഭരണഘടനാ സ്ഥാപനം ഈ ഹൈക്കോടതി ഉത്തരവിനെ വെല്ലുവിളിക്കുന്ന തരത്തിലാണ് ഇത്തരത്തിൽ ഇവിടെ ഈ പ്രവർത്തിക്കുന്നത്. അപ്പം അതിനെ മുഴുവൻ വെല്ലുവിളിക്കുന്ന തരത്തിൽ പഞ്ചായത്ത് ഉദ്യോഗസ്ഥരും ഭരണസമിതിയും നേതൃത്വം നടത്തുന്ന വലിയ വെല്ലുവിളിയും അഴിമതിയുമാണ് ഇവിടെ നടക്കുന്നത്. പഞ്ചായത്തിൻ്റെ ഈ ഏറ്റവും കണ്ണായ സ്ഥലം, ബസ് സ്റ്റാൻഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് വ്യാപകമായി പരസ്യ ബോർഡ് സ്ഥാപിക്കാനുള്ള ഒരു കൊട്ടേഷൻ അല്ലെങ്കിൽ ടെൻഡർ പഞ്ചായത്ത് ക്ഷണിക്ക ക്ഷണിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ലക്ഷങ്ങൾ വില പ്രതിഫലം ലഭിക്കുന്ന ഒരു പ്രോപ്പർട്ടിയിലാണ് ഈ സ്വകാര്യ സ്ഥാപനം കയ്യേറി ബോർഡുകൾ സ്ഥാപിച്ചത്. അത് അതിന് പിന്നിൽ വ്യക്തമായ അഴിമതിയുണ്ട്. ആ അഴിമതിക്കെതിരെ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി പോരാട്ടം നടത്തും. ഈ ഈ അഴിമതി ബോർഡുകൾ നീക്കം ചെയ്യുന്നില്ലെങ്കിൽ അതിനെതിരെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഉൾപ്പെടെ സമീപിച്ച് നിവൃത്തി വരുത്താനും ഇത്തരം അഴിമതികൾക്കെതിരെ തുടർന്നും പോരാട്ടം നയിക്കാനും പഞ്ചായത്തിലെ പ്രതിപക്ഷാംഗങ്ങൾ തയ്യാറാവും എന്ന് തന്നെയാണ് പറയാനുള്ളത്.
നാടിന്റെ നന്മ മാത്രമാണ് ആഗ്രഹിച്ചതെന്നും പഞ്ചായത്തിന്റെ നിർദ്ദേശം ബിസിനസ് ഗ്രൂപ്പ് എന്ന നിലയിൽ ഏറ്റെടുക്കുക മാത്രമാണ് ചെയ്തതെന്നും മറ്റ് ഉദ്ദേശങ്ങൾ ഒന്നുമില്ലെന്നും സ്വകാര്യ സ്ഥാപന ഉടമ സ്റ്റാൻഡേർഡ് ബെന്നി പറഞ്ഞു.
പ്രവാസി ജീവിതത്തിന് ശേഷം ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് വർഷം പിന്നിട്ടു എൻ്റെ ബിസിനസ് ജീവിതം. ഞാൻ ഇരുപത്തി അഞ്ച് ഇരുപത്തിയേഴ് വർഷത്തോളമായി sreekandapuram ത്ത് ബിസിനസ് ചെയ്യുന്നു. അതിനുപരി ഞാൻ പയ്യാവൂർ ഗ്രാമപഞ്ചായത്തിൽ പത്ത് വർഷമായി സ്റ്റാൻഡേർഡ് ഗോൾഡ് ആൻഡ് ഡയമണ്ട് എന്ന സ്ഥാപനം നടത്തി വരുന്നുണ്ട്. പഞ്ചായത്തും അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ഏത് റിസ്ക്കുള്ള കാര്യങ്ങളും ഏൽപ്പിച്ചു കഴിഞ്ഞാലും അത് തൻ്റെ അടുത്തോട് ഞാൻ ചെയ്തു വരാറുണ്ടായിരുന്നു. ഇതുവരെ ഏതാണ്ട് രണ്ട് വർഷങ്ങൾക്ക് മുൻപ് അഡ്വക്കേറ്റ് സാജി സേവ്യർ അവിടുത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. അദ്ദേഹം ആവശ്യപ്പെട്ടു സൗന്ദര്യവൽക്കരണം ബസ് സ്റ്റാൻഡ് നടത്തണം, അത് സ്റ്റാൻഡേർഡ് ഗോൾഡ് ആൻഡ് ഡയമണ്ട് ഏറ്റെടുക്കണമെന്നൊരു നിർദ്ദേശം വന്നപ്പോൾ അതിൽ കൃത്യത എനിക്ക് കിട്ടാത്തതുകൊണ്ട്, അതിൽ ഉത്തരവ് കിട്ടാത്തതുകൊണ്ട് ഞാനത് പെൻഡിങ്ങിൽ വെച്ചു. അങ്ങനെ ഏതാണ്ട് ഒരു രണ്ട് മാസങ്ങൾക്ക് മുൻപ് എന്നോട് പറഞ്ഞു, ബോർഡ് യോഗത്തിൽ സ്റ്റാൻഡേർഡ് ഗോൾഡ് ആൻഡ് ഡയമണ്ടിന് ബസ് സ്റ്റാൻഡ് സൗന്ദര്യവൽക്കരണം നടത്താനുള്ള അനുമതി തന്നിട്ടുണ്ട്, അതുകൊണ്ട് അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും താങ്കൾ ചെയ്യണം, അത് നല്ല ഗ്രാൻഡായി തന്നെ ഒരു ഉദ്ഘാടനം നമുക്ക് നടത്തണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ആവശ്യപ്പെട്ട പ്രകാരം ഞാൻ രണ്ട് രണ്ടര മാസങ്ങൾക്ക് മുൻപ് തുടങ്ങിയ പ്രവൃത്തി ഏതാണ്ട് രണ്ടാഴ്ച മുൻപ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും സാമൂഹ്യ പ്രവർത്തകരും കച്ചവടക്കാരും എല്ലാം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഉദ്ഘാടനം നടത്തുകയുണ്ടായി. ഞാൻ അവിടെ അത് പിന്നെ നവീകരണ പ്രവൃത്തി നടക്കുന്ന സമയത്ത് ആശംസകളോടെ സ്റ്റാൻഡേർഡ് ഗോൾഡ് ആൻഡ് ഡയമണ്ട് എന്ന് പറഞ്ഞൊരു ഫലകം മാത്രമാണ് ഞാൻ വെച്ചത്. അല്ലാണ്ട് ഒരു ദുരുദ്ദേശവും എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. അത് തന്നെയല്ല, പഞ്ചായത്ത് ബോർഡ് മീറ്റിങ്ങും ബോർഡിൻ്റെ ആൾക്കാരും പഞ്ചായത്ത് പ്രസിഡന്റും ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ പ്രവൃത്തി ഏറ്റെടുത്തത്. ഇപ്പോൾ അതിനുശേഷം ഏതാണ്ട് നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ചാർജുള്ള അവരും മറ്റും എന്നോട് പറഞ്ഞു, അത് നീക്കണം, അത് നിയമവിരുദ്ധമാണ് നിങ്ങൾ ചെയ്തത് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിതിൻ്റെ നല്ല വശങ്ങളും മോശ വശങ്ങളും എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും ഞാനത് പെൻഡിങ്ങിൽ ഇപ്പോൾ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നീക്കാതെ പറ്റില്ല എന്നൊരു ഓർഡറാണ് പഞ്ചായത്തിൽ നിന്ന് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ നന്മ പ്രവൃത്തി മാത്രം ആലോചിച്ചും ചിന്തിച്ചും പ്രവർത്തിച്ചും നിൽക്കുന്നൊരു വ്യക്തിയാണ്. ഞാനൊരു ബിസിനസ്മാനാണ്. എനിക്ക് ഈ ഒരു തരത്തിലുള്ള മറ്റുള്ള ഭാഗത്തുനിന്ന് വരുന്ന ആ വേദനയും വിഷമങ്ങളും ഞാൻ ഇതിൻ്റെ അകത്ത് ഞാൻ പങ്കുവയ്ക്കുകയാണ്. ശ്രീകണ്ഠപുര sreekandapuram ത്തും കൂട്ടുമുഖത്തും പയ്യാവൂരും എന്നാൽ കഴിയുന്ന നന്മകളും നന്മ പ്രവൃത്തികളും മാത്രം ജീവിച്ച് മുമ്പോട്ട് പോകുന്ന വ്യക്തിയാണ് എന്ന് മാത്രം ഞാൻ പറയുകയാണ്.
പൂർണ്ണമായും പഞ്ചായത്തിന്റെ അനുമതിയോടെയാണ് സൗന്ദര്യവൽക്കരണ പ്രവർത്തികൾ നടത്തിയതെന്നും യാതൊരുവിധ ക്രമവിരുദ്ധ പ്രവൃത്തിയും നടന്നിട്ടില്ലെന്നും ബോർഡുകൾ സ്ഥാപിക്കുന്നതിൽ ഹൈക്കോടതിയുടെ ചട്ടങ്ങൾക്ക് വിരുദ്ധമല്ല ഈ ആശംസാ ഫലകങ്ങൾ എന്നുമാണ് പയ്യാവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സാജു സേവ്യർ പറയുന്നത്.
മാലിന്യമുക്ത നവകേരളം കെട്ടിപ്പടുക്കുന്നതിൻ്റെ ഭാഗമായി ഓരോ ഗ്രാമപഞ്ചായത്തും ഓരോ ടൗണുകളെയും സൗന്ദര്യവൽക്കരിക്കണം എന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെയും ഹരിത കേരള മിഷൻ്റെയും ഒരു തീരുമാനമാണ്. ഇതിൻ്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ പയ്യാവൂർ ബസ് സ്റ്റാൻഡിൽ സ്ഥാപിച്ചിട്ടുള്ള ഹാൻഡ് റെയിലിൽ പൂച്ചട്ടികൾ വച്ച് പിടിപ്പിച്ച് സൗന്ദര്യവൽക്കരണം നടത്തുന്നതിന് വേണ്ടി പഞ്ചായത്ത് ബോർഡിൽ തീരുമാനമെടുത്തിരുന്നു.
അതൊരു സ്വകാര്യ ജ്വല്ലറി ജ്വല്ലറിക്ക് അതിൻ്റെ സ്വമേധയായുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി പഞ്ചായത്ത് ബോർഡ് അനുമതി കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം അത് സ്ഥാപിച്ചതിന് ശേഷം സൗന്ദര്യവൽക്കരണ പരിപാടിക്ക് ആശംസകൾ എന്ന് പറഞ്ഞ് ഒരാശംസ ഫലകങ്ങൾ അദ്ദേഹം സ്ഥാപിച്ചിട്ടുണ്ട്. ആ ആശംസാ ഫലകങ്ങൾ നീക്കണം എന്നതാണ് ഇപ്പോൾ ചില ആളുകൾ ഒപ്പിട്ട് പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി കൊടുത്തത്. എല്ലാവരും കൂടി എടുത്തൊരു തീരുമാനം. ആ തീരുമാനം പ്രാവർത്തികമാക്കുമ്പോൾ പയ്യാവൂർ ബസ് സ്റ്റാൻഡ് സൗന്ദര്യവൽക്കരിക്കപ്പെട്ടപ്പോൾ എന്തൊക്കെയോ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. ഇതിന് അത് എന്തുകൊണ്ടാണെന്നൊന്നും ഞാനിപ്പോൾ മറുപടി പറയാൻ ഇല്ല, ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഇതിനെതിരല്ല. ഏതെങ്കിലും കാരണവശാലുള്ള അതിക്രമം, എൻക്രോച്ച്മെന്റ് അവിടെ നടന്നിട്ടില്ല. നമ്മുടെ അനുമതിയോടുകൂടിയാണ് ചെയ്തത്. അന്നത്തെ സെക്രട്ടറിയോട് ഈ ജ്വല്ലറി ഉടമ കാര്യം ചോദിച്ചിട്ടുണ്ട്, അദ്ദേഹം അനുമതി കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ബോർഡിൽ നടത്തിയിട്ടുള്ള ചർച്ചയുടെ ആ കാര്യങ്ങൾ ഞാനും ജ്വല്ലറി ഉടമയോട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം വിത്ത് ബെസ്റ്റ് കോംപ്ലിമെന്റ്സ് ഫ്രം എന്നുള്ള അർത്ഥത്തിൽ സൗന്ദര്യവൽക്കരണത്തിന് ആശംസകൾ എന്ന് പറഞ്ഞ് ആശംസ ഫലകങ്ങൾ സ്ഥാപിച്ചത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിരത്തുകളിലെ പരസ്യ ബോർഡുകൾ ഒഴിവാക്കണമെന്ന ഒരു സ്റ്റാൻഡ്, ഒരു ഓർഡർ ഇറക്കിയിട്ടുണ്ട്. എന്തുകൊണ്ട്? ട്രാഫിക് പ്രശ്നങ്ങൾ, അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി പരസ്യ ബോർഡുകളെല്ലാം നീക്കം ചെയ്ത് റോഡുകളെല്ലാം സുതാര്യമായി ഗതാഗതത്തിന് വിട്ടുകൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അത് ഞങ്ങൾ അംഗീകരിക്കുന്നു. ഇവിടെ ഈ ആശംസാ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുള്ളത് ലംബമായിട്ടാണ്. ഈ കൈവരിക്ക് ഇടയിൽ അതിൻ്റെ വീതി എന്ന് പറയുന്നത് ഒരടിയിൽ താഴെയാണ്, നീളമെന്ന് പറയുന്നത് രണ്ടര അടിയാണ്. ആർക്കും ശല്യമില്ലാതെ, ഒട്ടും പുറത്തോട്ട് പ്രൊജക്ഷൻ ഇല്ലാതെ ആ ഫ്രെയിമിനുള്ളിലാണ് അത് സ്ഥാപിച്ചിരിക്കുന്നത്. അത് മാറ്റണം എന്ന് പറഞ്ഞാണ് പരാതി കൊടുത്തിട്ടുള്ളത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന്, ജ്വല്ലറി ഉടമയ്ക്ക് പഞ്ചായത്തിൻ്റെ അസിസ്റ്റന്റ് സെക്രട്ടറി രജിസ്റ്റേർഡ് നോട്ടീസ്, കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. ആ നോട്ടീസിൽ മറുപടി അദ്ദേഹം നൽകിയതിന് ശേഷമാണ് നിയമ നടപടികളുമായി പൊളിച്ചു നീക്കണമെങ്കിൽ പൊളിച്ചു നീക്കാനുള്ള നിയമ നടപടികളുമായി പഞ്ചായത്തിന് പോകാൻ അവകാശമുള്ളൂ. എന്തിനാണ് നാലര കൊല്ലം ആവുമ്പോൾ ഇത്തരത്തിലുള്ള യോജിച്ചെടുത്ത തീരുമാനത്തിനെതിരെ തന്നെ നിൽക്കുന്നത് എന്നത് ഞാൻ പറയാതെ ആളുകൾക്കറിയാം. തികഞ്ഞ രാഷ്ട്രീയമാണ്. പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ നാലര വർഷക്കാലമായി ഒത്തിരി പരാതികളൊന്നും ഇല്ലാതെ തികച്ചും ജനകീയമായി, തികച്ചും ജനങ്ങളുടെ ആഗ്രഹത്തിന് അനുസൃതമായി ഭരണം നടത്തിക്കൊണ്ടുവന്ന ഒരു ഭരണസമിതിയാണ്. അതിനെ ഇകഴ്ത്തി കാണിക്കാനുള്ള ശ്രമം എന്നല്ലാതെ മറ്റൊന്നും ഇത് സംബന്ധിച്ച് എനിക്ക് പറയാനില്ല. ഏതായാലും കോടതിയോ ആരെങ്കിലുമോ ഒരു പൊളിച്ചു നീക്കണമെന്ന് തീരുമാനം പറഞ്ഞാൽ അദ്ദേഹത്തിന് പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനപ്രകാരം കത്ത് കൊടുത്ത് ആ കാര്യങ്ങൾ നിർവഹിക്കാം. എനിക്ക് അക്കാര്യത്തിൽ പഞ്ചായത്ത് ഭരണസമിതിക്ക് ഒരു വാശിയില്ല. നാട് നന്നാവട്ടെ, സൗന്ദര്യവൽക്കരിക്കട്ടെ, ആ പക്ഷത്താണ് ഞങ്ങൾ നിലയുറപ്പിച്ചത്.
തൊണ്ണൂറിലധികം ചെടിച്ചട്ടികളാണ് പയ്യാവൂർ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ സൗന്ദര്യ പ്രവൃത്തിയുടെ ഭാഗമായി സ്ഥാപിച്ചിരിക്കുന്നത്. പഞ്ചായത്തിന് സമീപത്തെ മോട്ടോർ തൊഴിലാളികളുടെയും ബസ് ജീവനക്കാരുടെയും പ്രതികരണം ഇങ്ങനെ.
പയ്യാവൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ ഗ്രാമ സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ചെടികളൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ടാണ് പഞ്ചായത്ത് അനുമതി നൽകിയത്. എന്നാൽ സ്റ്റാൻഡേർഡ് ജുവലറിയുടെ പരസ്യം ആ സ്ഥലത്ത് യഥേഷ്ടം പ്രതിഷ്ഠിച്ച് കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ കോടതിയുടെ ഉത്തരവ് പ്രകാരം പഞ്ചായത്തിൻ്റെ പൊതുസ്ഥലങ്ങളിൽ ഇതുപോലെയുള്ള പരസ്യങ്ങൾ പാടില്ല എന്നുള്ള ഒരു ഉത്തരവ് നിലനിൽക്കെ പഞ്ചായത്തിൻ്റെ അനുമതിയോട് കൂടിയാണോ ഈ പരസ്യങ്ങളെല്ലാം സ്ഥാപിച്ചിട്ടുള്ളത് എന്ന് സംബന്ധിച്ച് നിലവിലൊരു പരാതി പത്രത്തിലെല്ലാം കൊടുക്കുകയുണ്ടായിട്ടുണ്ട്. അതുമാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ബസ് സ്റ്റാൻഡുമായിട്ട് ബന്ധപ്പെട്ട് നിലവിലൊരു കേസ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പഞ്ചായത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വത്തോടുകൂടി ഈ ബസ് സ്റ്റാൻഡിനുള്ളിൽ അനധികൃതമായി പാർക്കിംഗ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതും കോടതിൻ്റെ ഉത്തരവ് പ്രകാരം പാടില്ലാത്ത ഒരു നിയമം ഇവിടെ പരസ്യ ബോർഡിൽ തന്നെ പ്രസിദ്ധപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇതെല്ലാം ലംഘിച്ചുകൊണ്ട് പയ്യാവൂർ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഇത്തരം പ്രവണതകൾ നടത്തുന്നത് ഇവിടുത്തെ ഓട്ടോ ടാക്സി തൊഴിലാളി എന്ന നിലയിൽ യഥേഷ്ടം ഇതിനെതിരെ ശക്തമായ എതിർപ്പ് ഞങ്ങൾ രേഖാമൂലം അറിയിച്ചിട്ടുണ്ട്. അതിനെതിരെ നടപടി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
sreekandapuram നല്ല ഒരുപാട് മാറ്റം വന്നു. ഈ ചെടിച്ചട്ടിയെല്ലാം നല്ല ഭംഗിയുണ്ട്. പയ്യാവൂരായാലും ശ്രീകണ്ഠപുരമായാലും കാണാൻ നല്ല ഭംഗി. ഇതേപോലെ അങ്ങ് തുടർന്നുണ്ടാകണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ പരിപാടിയെല്ലാം നല്ലത് തന്നെയാണ്. പക്ഷേങ്കിൽ ഇത് എന്നും നിലനിന്ന് പോണ്ടെങ്കിൽ വെള്ളമെല്ലാം നനച്ച് എന്നും ആ ഇത് നോക്കാനും രാവിലെയും വൈകിട്ടും വെള്ളം നനച്ച് എന്നും നിലനിന്ന് ഒന്ന് ഉണ്ടെങ്കിൽ നല്ല പരിപാടി തന്നെ.
ഇത് നോക്കാനും ആൾ വേണം.
വളരെ വൃത്തിഹീനമായിട്ട് കിടക്കുമായിരുന്നു ഇത്ര കാലഘട്ടം. ഇന്ന് ഞങ്ങൾ ആനമതിലെന്നാണ് ശരിക്കും പറഞ്ഞുകൊണ്ടിരുന്നത്. ഇവിടെ കാട് കയറി ഒരു മനുഷ്യൻ ഒരു ഫുട്പാത്തിൽ കൂടെ നട സഞ്ചരിക്കാൻ പറ്റാത്ത വിധമായിരുന്നു. അതിനെ നല്ല വൃത്തിയാക്കി നല്ല സൗന്ദര്യവൽക്കരിക്കപ്പെട്ടത്. ഇതിന് ശരിക്കും അഴിമതി എന്നൊന്നും പറയാൻ പറ്റൂല. ഇതൊരാൾ സ്പോൺസർ ചെയ്തു, അത് വൃത്തിയായി എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ നമുക്കാർക്കും ഇതിന് യാതൊരു എതിർപ്പില്ല. ഇതിവിടെ ഒരു പ്രതിപക്ഷം വെറുതെ കിടന്ന് ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ശരിക്കും അതാണ് ഇവിടെ സംഭവിക്കുന്നത്.
പൊതുജനങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെയാണ് സൗന്ദര്യവൽക്കരണം പൂർത്തീകരിച്ചതെന്നും വ്യാപാരികളെ സംബന്ധിച്ച് നല്ല കാര്യങ്ങൾ മാത്രമാണ് വ്യാപാര സ്ഥാപനവും പഞ്ചായത്തും നടപ്പിലാക്കിയതെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹി സുരേഷ് പറയുന്നു.
പയ്യാവൂർ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി കൈവരികൾ സ്ഥാപിച്ച് അതുപോലെ ചില പരസ്യ ബോർഡുകൾ കണ്ടു. ഇത് പയ്യാവൂർ പഞ്ചായത്ത് വിവാദമായിരിക്കുകയാണ്. പക്ഷേ എന്നിരുന്നാലും പയ്യാവൂർ ബസ് സ്റ്റാൻഡ് നല്ല സൗന്ദര്യവൽക്കരണം നല്ല രീതിയിൽ നടപ്പിലാക്കുന്നുണ്ട്. പരസ്യം വെച്ചാലും വിവാദമായത് അത് പൊതുജനങ്ങൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നില്ല. ഹൈക്കോടതി ഉത്തരവ് എന്താണെന്ന് നമുക്കറിയില്ല. ഏതായാലും അത് നല്ലൊരു കാര്യമാണ് പയ്യാവൂർ പഞ്ചായത്ത്, പ്രത്യേകിച്ചും ആ സ്ഥാപനത്തിൻ്റെ ഉടമ ചെയ്തിരിക്കുന്നത്. അദ്ദേഹം ഏകദേശം പത്ത് തൊണ്ണൂറോളം ചെടികളും നല്ലൊരു പൈസ മുടക്കിയിട്ടാണ് സൗന്ദര്യവൽക്കരണം അവിടെ ചെയ്തിട്ടുള്ളത്. അത് വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം അതൊരു നല്ല കാര്യം മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.